നമസ്കാരം എല്ലാവർക്കും, Kathu'S Frame-ന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ യാത്ര, അമ്പലപ്പുഴയിലേക്കുള്ള ഞങ്ങളുടെ യാത്ര ഇവിടെ പുറപ്പെട്ടു. പാറുവിന്റെ കല്യാണത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ അമ്പലപ്പുഴയിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മുടെ തൃശ്ശൂരിലെ വീട്ടിൽ നിന്നും സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഊബറിനാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. വന്ദേ ഭാരതിലാണ് പോകുന്നത്. വന്ദേ ഭാരതിൽ കയറി എല്ലാവരും ഇരുന്നു. ഞങ്ങൾക്കുള്ള സ്നാക്സും ചായയൊക്കെ കിട്ടി. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് അമ്പസയും അയ്യയും കൂടി കഴിക്കുകയും കുടിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തായാലും വന്ദേ ഭാരതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത പൊളി പൊളി ട്രെയിനാണ് വന്ദേ ഭാരത്. ഞങ്ങളുടെ രണ്ടാമത്തെ ട്രിപ്പാണ്. ഒന്നും പറയാനില്ല, കിടുക്കാച്ചി യാത്രയാണ് അതിൽ. നല്ല സർവീസും നല്ല വൃത്തിയും നല്ല സൂപ്പർ ജേണിയായിരുന്നു, അടിപൊളി ജേണിയായിരുന്നു വന്ദേ ഭാരതിലുള്ള തൃശ്ശൂർ ടു അമ്പലപ്പുഴ ജേണി.
പഴവും പാലും പിന്നെ പഞ്ചസാരയോ? അതിപ്പോ
ആരെങ്കിലും കാണാൻ വേണ്ടി
അച്ഛനെ കാണാം. അച്ഛന് മാത്രമേ കാണാനുള്ളൂ.
മോനെ നോക്കുന്നേ. ഒരു ഹായ് പറഞ്ഞേ. ഹായ് പറഞ്ഞേ. എത്ര കേസുള്ളൂ? ഇതിന് പറയടി. ചേട്ടനാ നോക്കുന്നത്.
അങ്ങനെ നമ്മൾ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലെത്തി. വളരെ പെട്ടെന്നായിരുന്നല്ലേ? അതെ, വളരെ പെട്ടെന്നായിരുന്നു. വളരെ സുഖമുള്ള യാത്രയായിരുന്നു. ഏകദേശം ഒരു 2 മണിക്കൂറിന് മാത്രമേ എടുത്തുള്ളൂ തൃശ്ശൂർ ടു ആലപ്പുഴ ജേണി. എന്തായാലും നമ്മളിതാ ഇവിടെ എത്തി. ലാലിമാമൻ ഈ പരിസരത്ത് എവിടെയോ ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ എത്തും എന്ന് പറഞ്ഞു. ഇതാ ലാലിമാമൻ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ വണ്ടി കയറി നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്.
എന്റെ പൊന്നെ, ചൂടേ ചൂടേ. ഏസിക്കകത്തിരുന്നപ്പോ ഇപ്പൊ ചൂട്.
ഇതിനകത്തല്ലേ വന്നത്?
ഇന്ത്യന്റെ സൂപ്പർ സ്റ്റാർ ട്രെയിൻ. അച്ഛനെ ഞാൻ നടന്നു വരാം അച്ഛാ. അപ്പൊ ആ കോട്ടിന്റെ വഴി കൂടെ പോകാൻ പറ്റുമോ?
ഈ കോർട്ട് കഴിഞ്ഞ
ആ കോട്ടിന്റെ വഴി കൂടെ ആ വഴി പോകാൻ പറ്റില്ലടാ, തിരിക്കാനൊക്കെ പാടാ. തിരിക്കാനൊക്കെ പാടാ. സ്കൂട്ടർ വഴി പോകും.
എന്തിനാ മോനെ അങ്ങനെ വിഷമിച്ച് പോകുന്നേ?
അതിലെ പോവാണെങ്കിൽ പെട്ടെന്ന് എത്താം.
പിന്നെ
അപ്പൊ പട്ടി ഒന്ന് മുമ്പിൽ ഇരുന്നാലോ റിവേഴ്സ് എടുക്കാൻ പോലും കാണത്തില്ല.
ആ, അത് തന്നെ.
പട്ടിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
റിവേഴ്സ് എടുക്കാൻ പോലും കാണത്തില്ല. ഇപ്പൊ ആ പട്ടീനെയോ?
പട്ടിയുടെ ആവശ്യം.
ആ പട്ടിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഇങ്ങോട്ടാണോ അങ്ങോട്ടല്ലേ?
അല്ല.
ആ സാധനങ്ങൾ വെക്കണമല്ലോ അല്ലേ?
ആ, റെഡി. എന്നിട്ട് നടന്നങ്ങ് പോകണം.
നേരെ വിട്ടോട്ടാ.
ഇത് വണ്ടി ഇവിടെ ഇടുക.
ഫുഡ് കഴിക്കാൻ താല്പര്യമുണ്ട്.
വണ്ടി ഇവിടെ ഇടുക.
ആ, അതാ പറഞ്ഞേ.
ഫുഡ് കഴിക്കാൻ എനിക്ക് താല്പര്യമുണ്ടോ? ആരോടായി ഞാൻ ചൂണ്ടിയാ
ആ
അടിക്കൊണ്ടേ നമ്പി
പിള്ളേരെ വിളി.
ആശിപ്പൂ ആശിപ്പൂ ഞാനോരാ ഞാനോരാ.
അമ്മേ, ഞാൻ ഒരു തുള്ളി ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ?
വേണ്ട വേണ്ട.
അച്ഛാ, ഒരു തുള്ളി ഡൗട്ട് ചോദിച്ചോട്ടെ?
ആരും ഇല്ലേ ഇവിടെ?
ബഷ്ട്.
അമ്മേനൊന്ന് വിളിച്ചു നോക്കി.
എന്താ? ഏ ആ വിളിച്ച്.
ഷൂരി സോക്സും ഇല്ലേ?
ഇതിനെ ഞാൻ തല്ലിക്കൊല്ലിനെ ഈ സാധനത്തിന്.
മോൾക്ക് പയ്യെ കേറ്, സോക്സ് ഇട്ടോണ്ട് കേറി കാല് തന്നരുത്.
അച്ഛാ, അമ്മേ, നിക്കറുണ്ട്, അല്ല, സ്ലിപ്പറുണ്ടോ?
അസ്സലാമു അലൈക്കും. ഹായ്.
ഹായ്.
ഓ, മീശയും താടിയൊക്കെ ഉണ്ടല്ലോ.
ഇല്ല, കണ്ണൊക്കെ വെയില്.
എന്റെ പൊന്നെ, വെയിലടിച്ചിട്ടാണോ?
ഇത് മെറ്റിൽ വാരി ഇട്ടു. ഹായ്, എന്തുണ്ട്?
വിശേഷം പോലെ.
ഇന്നത്തെ ദിവസം എന്തുവാ?
വിശേഷം നേരെ എങ്ങനെയാടാ?
ഇന്നത്തെ ദിവസം എന്തുവാ?
ഏ?
എന്താ പഠിത്തമുണ്ടായിരുന്നോ?
ഐസിന്റെ ബർത്ത്ഡേ ആണോ?
ആ.
എന്റെ പൊന്നെ.
ഞാൻ കുളിക്കട്ടെ.
ആ, ഇപ്പോഴോ?
ആ, വഴി എപ്പോഴാ കുളിക്കുന്നത്? അവിടെ ഇച്ചിരി പണിയായിരുന്നു.
നമ്മൾ നമ്മുടെ വീട്ടിലെത്തി. പക്ഷെ വീട്ടിലെ അച്ഛനും അമ്മയും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, പാറുവിന്റെ കല്യാണത്തോടനുബന്ധിച്ച് ഒരാഴ്ച മുമ്പ് തൊട്ടേ നമ്മുടെ ഭക്ഷണമൊക്കെ ഇന്ദീവരത്താണ്, പാറുവിന്റെ വീട്ടിലാണ്. അപ്പൊ അച്ഛനും അമ്മയൊക്കെ അവിടെ ആയിരുന്നു. അവിടെ നിന്ന് താക്കോല് മേടിച്ചുകൊണ്ട് വന്ന് ചിന്നു നമുക്ക് താക്കോല് കൊണ്ടു തന്നു. നമ്മൾ ലഗേജ് ഒക്കെ അവിടെ ഇറക്കി വെച്ചിട്ട് നമ്മൾ ഇതാണ് കല്യാണ പെണ്ണിന്റെ വീട്. നമ്മൾ വീട്ടിലേക്ക് എത്തി.
ഇറങ്ങിയോ?
വെയിൽ കൊള്ളില്ല, വെയിൽ കൊള്ളില്ല, വെയിൽ കൊള്ളില്ല, വെയിൽ കൊള്ളില്ല.
കല്യാണമൊക്കെ വരുമല്ലേ?
ഇച്ചിരി.
എന്തുണ്ട്? എടാ മോനെ, ഞാൻ ഇങ്ങ് വന്നേടാ. നിന്നെ ഞാൻ കണ്ടില്ല, നിന്നെ നല്ലോണം ഞാൻ കണ്ടില്ല. നിന്നെ എന്ത് പറയുന്നു നീ? ഞാൻ കാണുന്നുണ്ട് നിന്നെ.
ഹലോ.
എല്ലാരും ഇവിടെയാടി.
എപ്പോ വന്നായിരുന്നു ചുമ്മാ? ഹായ്, ഇതാണ് നമ്മുടെ ലീല ചേച്ചി. എന്തുവാ അപ്പേ, എന്തുവാ? എന്താ ഉമ്മറത്തേക്ക് വരാഞ്ഞ്?
ഉമ്മറത്തല്ലല്ലോ, ഞങ്ങളിവിടെ ഞങ്ങള് കലവറക്കാരാ.
ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണ്. എന്താ, എങ്ങനെയുണ്ട് ബിരിയാണി?
നിങ്ങൾക്ക് കൊടുത്തായിരുന്നോ? ഇവർക്ക് പിള്ളേർക്ക്
എല്ലാരും.
പപ്പടം.
എല്ലാം പോയോ? പപ്പടമാണോ നീയാണോ വീണേ?
ആരാ?
അവന്മാരിപ്പോഴോ അങ്ങോ?
അവന്മാര്
ഞങ്ങളുടെ മക്കള്
24-ാം തീയതി.
അല്ല, അവന്മാരിപ്പോ അങ്ങാണോ? ഇന്ന് അവിടെ നിങ്ങളെ മുണ്ടക്കയത്താണോ?
അവര് തൊടുപുഴ.
തൊടുപുഴ.
ഉണ്ടോ ബിരിയാണി? ഏ ഏ? ലുലി ചേച്ചി, നീ എന്തിനാ അങ്ങനെ ചോദിച്ചേ? എന്റെ അച്ഛനാണെന്ന് അറിയാലോ നീ ആദ്യം ചോദിച്ചേ. എന്റെ അച്ഛൻ നല്ല സൂപ്പറായിട്ടാ ബിരിയാണി വെക്കുന്നത്, അറിയോ? ഒരു കുഴപ്പമില്ല അച്ഛന്റെ ബിരിയാണിക്ക്.
ആര് വെച്ചാൽ നല്ല ആഹാരം നല്ല ആഹാരം.
അച്ഛൻ ഏത് പാട്ടാ പാടുന്നേ? ഏ?
ഞാൻ മൂന്നാല് പാട്ട് പാടുന്നുണ്ട്.
സസ്പെൻസാ?
അത് പഴയ പാട്ടുകൾ പാടും.
അപ്പൊ പാടുന്നുണ്ടോ?
ഇല്ല എന്റെ പൊന്നു മക്കളെ.
ഡാൻസാ?
ഡാൻസ് ഉണ്ട്.
ഏത് പാട്ട്?
അത് ഏത് വേണമെങ്കിലും
ഞാൻ ആദ്യമായിട്ട് പാടുന്ന പാട്ട് മറന്നുവോ മകളെ എല്ലാം മറക്കുവാൻ.
അത് പറഞ്ഞാ പോരെ?
അല്ല, അപ്പൊ നിങ്ങളുടെ ഈ ഗ്രൂപ്പിലെ വിശ്വഭൂഷനെ കൊണ്ട് പഠിക്കുവോ?
ഈശ്വര പാടണമെങ്കില് കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ അമ്മുവിന്റെ കല്യാണ വിവാഹത്തിന്റെ തലേന്ന് ഒരു പാട്ട് പാടി. അന്ന് പിണങ്ങിപ്പോയ ആൾക്കാർ ഇന്ന് തിരിച്ചു വന്നിട്ടില്ല, വീട്ടിൽ പോലും കയറിയിട്ടില്ല. അന്ന് ആഹാരം മോശമായതോ മറ്റൊന്നുമല്ല, ഇങ്ങനൊരാൾ വന്ന് വല്ലാത്ത രൂപമുള്ള ഒരു മനുഷ്യൻ വന്ന്
അല്ല, ഇതിന്റെ അതിന് മറുപടി പറയാൻ എന്താന്ന് വെച്ചാല് ഇതിന്റെ അകത്തൊരു കോൺട്രവേഴ്സി ഉണ്ട്.
കോൺട്രോ
കോൺട്രവേഴ്സി മനസ്സിലായില്ലേ? എപ്പോഴും കലാകാരന്മാരെ അംഗീകരിക്കാത്ത ഒരു വിഭാഗം
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് നമ്മുടെ കുടുംബത്തുണ്ട്.
ഇങ്ങനെയുള്ള കലാകാരന്മാരെ അംഗീകരിക്കാത്ത കുരിശിത ബുദ്ധിക്കാരുണ്ട്.
ഉണ്ട്.
അവർക്കെതിരെ നമ്മൾ വീണ്ടും ആഞ്ഞടിക്കും.
അതെ.
നാളെ വീണ്ടും ഗോതയെ
അല്ല മോളെ, ഞാനൊരു കാര്യം പറയട്ടെ. അന്നൊരു 12 പേര് ഒരു വരി ഇരുന്ന അവര് 12 പേര് ഭക്ഷണം കഴിച്ചു. ഈ പാട്ട് പാടിയ ഭക്ഷണത്തിന്റെ ഇടയ്ക്ക് ഇവര് സംഭാവന പോലും തരാതെ അവര്
ഈ പാട്ട് കേട്ടില്ലേ?
അതുപോലെ ഭയങ്കര
അല്ല, ഇത് സംഭാവന കൊടുക്കേണ്ട കാര്യം അവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് കൊടുത്തില്ലെന്നേ ഉള്ളൂ.
അയച്ചോ?
ആ.
എഴുന്നേര്.
ഓടി വന്ന സംഗീതത്തിന്.
ഉണ്ണി ഗണപതിയേ, ഉദയദിവാകര ചാരുതയോടെ വിളങ്ങും ബാല.
എൻ്റെ അച്ഛൻ്റെ കൂടെ ഷട്ടിൽ കളിക്കുന്ന ചേട്ടന്മാരാണിവർ. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഇതിൽ പ്രഗത്ഭരായിട്ടുള്ള കുറേ ഗായകരുണ്ട്. ഇവരെല്ലാവരും കൂടെ ചേർന്നൊരു ടീം ഉണ്ടാക്കി നമ്മുടെ പാറുവിൻ്റെ കല്യാണ തലേന്ന് പാടാനായിട്ടുള്ള റിഹേഴ്സലാണ് നമ്മുടെ വീടിൻ്റെ മുകളിലെ ടെറസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ടിൽ അതിഗംഭീരമായ ഇടിയും മഴയും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ അതിലും ഗംഭീരമായ പാട്ട് റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും നമുക്ക് ഇവരുടെ മെയിൻ ഫൈനൽ ഔട്ട്പുട്ട് എന്താണെന്ന് നമുക്ക് കാണാം, കല്യാണ തലേന്ന് കാണാം.
രാവിൻ പൂനിലാവിൽ പീലി നീർത്തും പുല്ലുപായിൽ പൊന്നിൻ നീയുറങ്ങ നെല്ലെറിഞ്ഞ് പനം പായിലുണക്കി ആറ്റുമ്പോൾ രണഭൂതലത്തിൽ കൊടും വൈരിയ കലറിഞ്ഞോളെ. ഒരു വാഴണ പെണ്ണാള് കൊടുവാളെടുത്ത് ചുടുതാരിക കോലയിൽ നീരാണ്. എരിതെറ്റിയ പറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ് പുഞ്ചിലമ്പ് തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ ഉമ്മ നീയടങ്ങ്. ഇതുപോലൊരു പെൺമണി വേണം, മകളായവൾ വന്നിറങ്ങേണം, നെറികേടുകൾ വെട്ടിയെറിഞ്ഞവളാടിത്തെളിയേണോ, നെടുനായകിയായവൾ നാടിന് കൺമണിയാകേണോ. ഇത് കഴിയുമ്പോ അത് പാടാം. ഓക്കെ. പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം.
താഴം പൂവേ നെഞ്ചിൽ നാളം നീ, വീണ്ടും വീണ്ടും കാണാൻ തോന്നും മായാജാലം നീ. നാളെ നൽകും നിന്നോളെ അരികിൽ ചേർന്നിക്കൂലേ വെറുതെ വാടിക്കണ്ണാതെ ചിരിയിൽ മുത്തിക്കൊടിഞ്ഞാട്ടെ മഴവിൽ ചന്തമേ എന്നുമെൻ സ്വന്തമേ.
ആ.
കിളിയെ തൊട്ട കിളിയെ ഉണ്ണുമണന്നും കൂട്ടിലെത്തൂലെ നിറയെ ചിന്തിച്ചാവുന്നതിയാ. കുറുമ്പേ കൊളിക്കുറുമ്പേ ഉള്ളൊളിക്കും നാളെ ചിന്തിച്ചൊന്നും
കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല. ഓക്കെ, മതി, അത്ര മതി. Okay okay okay.
Thank you, thank you. നല്ലൊരു ഗാനം ആലപിച്ച
മാധവ്, മാധവ്.
മാധവ് കൃഷ്ണ, എന്റെ മകന്റെ പേര് കൂടെയാണ്. അപ്പൊ അതുകൊണ്ട് അവന് നല്ലൊരു കൈയടി.
അടിപൊളിയായിട്ടാ മോനെ.
ഇണങ്ങാൻ കുഞ്ഞു കങ്ങാലി പ്രാവായി നീ അരികെ എന്റെ സഖിയായി വന്നു ചാരും നാളെ കാത്ത് ദിവസമോരോന്നും മനസ്സിലെണ്ണിക്കൊണ്ടിരിക്കയാ. പിടപെടക്കണ മനസ്സിൽ ചെമ്പട മേളമായി ചിങ്ങം വന്നാലല്ലോ പെണ്ണ കല്യാണത്തിൻ നാളെ. കണ്ടപ്പോൾ തൊട്ടേ കണ്ണിൽ കണ്ണായി നിന്നവളെ, കണ്ണാടി പൂവേ. അമ്പലപ്പുഴ കടയിൽ വെച്ചോ മുണ്ടകപ്പട പറമ്പിൽ വെച്ചോ മാൻവിഴിയാം പൂങ്കിളിയെ കണ്ടു ഞാൻ. നാട്ടു ചമ്പക ചന്തം നല്ല നാട്ടു മഞ്ഞളിൻ ഗന്ധം കണ്ടപ്പോൾ തൊട്ടേ കണ്ണിൽ കണ്ണായി നിന്നവളെ, കണ്ണായി നിന്നവളെ. അമ്പലപ്പുഴ കടവിൽ വെച്ചോ മുണ്ടകപ്പട വരമ്പിൽ വെച്ചോ മാൻമിഴിയാം പൂങ്കിളിയെ കണ്ടു ഞാൻ. മാൻമിഴിയാം പൂങ്കിളിയെ കണ്ടു ഞാൻ. മാൻമിഴിയാം പൂങ്കിളിയെ കണ്ടു ഞാൻ. Thank you, thank you, thank you, thank you, thank you.